ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്തേക്കുന്നത് തക്കാളി വെച്ചിട്ടൊരു അടിപൊളി ഐറ്റം കേട്ടോ. നമുക്കത് വേണമെങ്കിൽ അച്ചാറായിട്ട് കൂട്ടാം, അതുപോലെ നമുക്ക് വേറെ എന്തെങ്കിലും സൈഡ് ഡിഷായിട്ടൊക്കെ കൂട്ടാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ചപ്പാത്തിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ്. നമുക്കിത് കുറച്ച് ദിവസം കേടുവരാതെ ഇരിക്കുകയും ചെയ്യും, കൂടുതൽ അത് നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യാൻ നോക്കിയാലോ. ഞാനത് ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആറ് തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ അഞ്ചെണ്ണേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. നല്ല പഴുത്ത തക്കാളി എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ബെസ്റ്റ് ആയിരിക്കും. അത് നമുക്കിതിലേക്ക് ഇതാ ഇത്ര വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ആറേഴ് വെളുത്തുള്ളി. പിന്നെ ചെറിയൊരു കഷ്ണം നമ്മുടെ വാളംപുളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. പക്ഷേ കുറച്ച് തരിതരിപ്പായിട്ട് അരച്ചെടുക്കാൻ പാടുള്ളൂ, ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്. ഇതാ കണ്ടില്ലേ, ഈ ഒരു പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കണം. പിന്നെ നമ്മളെ അരച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ ഇതുപോലെ വലിയ ജാറെടുക്കരുതേ. ഞാൻ വലിയ ജാറെടുത്തിട്ട് എനിക്ക് പണി കിട്ടി. അത് ശരിക്കും കൊണ്ട് അരഞ്ഞു വന്നിട്ടുണ്ടായിരുന്നില്ല, ചെറിയ ചെറിയ പീസായിട്ടൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. പക്ഷെ നമ്മൾ കണ്ടില്ലേ, ഈ ഒരു തരത്തിലൊക്കെ പീസ് ഉണ്ടായിരുന്നു. പിന്നീട് ഞാനത് ചെറിയ ജാറിലൊന്ന് അരച്ചെടുത്തു. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ എന്തായാലും ചെറിയ ജാറിൽ രണ്ട് പ്രാവശ്യമായിട്ടോ, കൂടുതലുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ടൊന്ന് അരച്ചെടുക്കാൻ നോക്കണേ. അപ്പോൾ ഇതാ നമുക്ക് ഈ തരിതരിപ്പോട് കൂടി അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മളിനി ഒന്ന് കടുക് വറുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ഇതേപോലെ പാത്രം എടുത്തേക്കാം. ഇതാ പാൻ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിൽ എള്ളെണ്ണയോ നല്ലെണ്ണയോ ഒക്കെ ഉപയോഗിക്കാം. നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നല്ലെണ്ണ ഉപയോഗിക്കുന്നത് അതുപോലെ ഉപയോഗിക്കാം. പക്ഷെ ഞാനിവിടെ എടുത്തേക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഒരു ഒന്നര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഒരു ടീസ്പൂണോളം നമ്മൾ ചെറിയ ജീരകം ഉണ്ടല്ലോ, സാദാ ജീരകം, അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇപ്പോഴേക്കും ചതച്ച് വെക്കണം കേട്ടോ. അത് നമ്മൾ തോലൊന്നും കളയാതെ നമ്മൾ ഒന്ന് ചതച്ചെടുക്കണം. കണ്ടില്ലേ, ഒരു ഉണ്ട വെളുത്തുള്ളി നമ്മൾ എടുക്കണം കേട്ടോ. ഇതാണ് അതിൻ്റെ മെയിൻ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം ഈ വെളുത്തുള്ളി. നമുക്കിനി ഇതിലേക്കൊരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വരണം കേട്ടോ. അപ്പം നമുക്കത് കഴിക്കുമ്പോൾ തന്നെ നല്ലൊരു വെളുത്തുള്ളിൻ്റെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇതുവരെ ഇങ്ങനെയൊന്നും ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ദാ വെളുത്തുള്ളി ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂണോളം സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അധികം എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിതിന് പകരം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. നമ്മളിത് അധികം ക്വാണ്ടിറ്റി ഇല്ലാത്തതുകൊണ്ട് നല്ല എരിവുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ സാധാ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ഉലുവാ പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു അര ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഈ പൊടികളെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരുപാട് കരിഞ്ഞു പോവരുത്. ഈ പൊടികളിടുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ സ്റ്റൗവ്. ഇതാ ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ അരച്ച് വെച്ച ഈ തക്കാളി മിക്സ് ഉണ്ടല്ലോ, അത് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആ മസാലയും തക്കാളി മിക്സും എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇതൊക്കെ ഒന്ന് വെന്ത് വരുന്നവരെ നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിന് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മളൊരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് സമയമൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് വെന്ത് എണ്ണയൊക്കെ മുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം നമുക്കിതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ബാക്കിയുള്ള വെള്ളമയമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അത് നമ്മൾ ഈ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നതിന് ശേഷം മാത്രം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി വറ്റിച്ചെടുത്താൽ മതിയാകും. അതിനു മുമ്പ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഈ സമയത്ത് കുറച്ചുകൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം റെഡിയായ ശേഷം നമുക്ക് ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അത് നമുക്ക് ചേർത്ത് നിർബന്ധമായിട്ടും കൊടുക്കണം. അപ്പോഴാണ് ഈ ടേസ്റ്റ് നല്ല അടിപൊളിയായിട്ട് നിൽക്കുക. അപ്പോൾ അതാ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ ഇതുപോലെ നല്ല നല്ല റെസിപ്പികൾ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഈ തക്കാളി റെസിപ്പി ഏകദേശം സെറ്റായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് പിന്നെ പുളി കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കൊരു ടീസ്പൂണോളം പിന്നെ നമ്മുടെ സുർക്ക ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത്യാവശ്യം പുളി നമുക്ക് ആ ഒരു തക്കാളിക്ക് ആ പുളി മതിയാകും. ഇനി അത് പോരാ എന്നുണ്ടെങ്കിൽ നമുക്ക് സുർക്ക ചേർത്ത് കൊടുത്താലും ടേസ്റ്റ് വ്യത്യാസമൊന്നും വരില്ല, നല്ല അടിപൊളിയായിരിക്കും. ഇതാ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ മതി. ഇനി നമുക്ക് ഒരു ഒന്നര ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ പഞ്ചസാര വേണ്ട എന്നുള്ളവർ ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഇട്ട് കൊടുക്കുമ്പം ഈ സമയത്തല്ല, നമ്മൾ പിന്നെ തക്കാളി മിക്സ് ഒഴിച്ചു കൊടുത്തില്ലേ ആ സമയത്ത് തന്നെ ഇട്ട് കൊടുത്താലേ ശർക്കര അലിഞ്ഞ് കിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. ആ മധുരവും ഉപ്പും പുളിയും കൂടെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും സ്കിപ്പ് ചെയ്യരുത്. അപ്പം നമ്മുടെ ദാ ഈ തക്കാളി അച്ചാറെന്നോ സൈഡ് ഡിഷെന്നോ എന്ത് വേണമെങ്കിലും പറയാം, നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നിർബന്ധമായിട്ട് ചെയ്ത് നോക്കണം, അത്ര ടേസ്റ്റാണ് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Okay, tata, bye bye.